കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചേർത്തല താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ്ണ സംഘടിപ്പിച്ചു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ ഷാജിമോഹൻ ഉദ്ഘാടനം ചെയ്തു.
കേരള മണ്ണിൽ വന്നിട്ടില്ലേ? നാടിന് വന്നൊരു ശാപം പോലെ, നാടിന് വന്നൊരു ശാപം പോലെ.
ചേർത്തല, വയലാർ, തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ചേർത്തല താലൂക്ക് ആശുപത്രിക്ക് മുൻവശം ധർണാ സമരം സംഘടിപ്പിച്ചത്. യു ഡി എഫ് ജില്ലാ ചെയർമാൻ സി കെ ഷാജിമോഹൻ ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യകാര്യത്തിന് വേണ്ടി വിദേശത്ത് പോയി ചെലവഴിച്ചത് എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. വീണ്ടും എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവാക്കുന്നതിന് വേണ്ടി പപ്പത്തേക്ക് വീണ്ടും പോയിരിക്കുന്നത്. നമ്പർ വൺ എന്ന് പറയുന്ന കേരളത്തിലെ തോര ബാധോരാതെ വന്ന് വന്ന് എല്ലാ ദിവസവും നമ്പർ വൺ, നമ്പർ വൺ, കേരളത്തിലെ ആരോഗ്യ മേഖല നമ്പർ വൺ എന്ന് പറയുന്ന മുഖ്യമന്ത്രി എന്തിനു വേണ്ടിയാണ് വിദേശത്ത് പോകുന്നത്? നമ്പർ വൺ ഇവിടെ തന്നെയല്ലേ ഉള്ളത്? അങ്ങനെ ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ എന്ന് പറയുന്ന മുഖ്യമന്ത്രി പോയെന്നുള്ള സമാധാനം മുഖ്യമന്ത്രി പറയണം, അല്ലെങ്കിൽ ആരോഗ്യമന്ത്രി പറയണം. കപ്പിത്താൻ വിദേശത്ത് പോകുമ്പോൾ കപ്പലിന് മണ്ണിലടിയിലേക്ക് താണി അറബിക്കടലിലേക്ക് താന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം തിരിച്ചു വരുമ്പോൾ ഏതാണ്ട് ഏഴ് മാസക്കാലം കഴിയുമ്പോൾ ഈ കപ്പിത്താനും കപ്പലും കേരളത്തിൽ അറബിക്കടലിൽ മുങ്ങിത്താഴുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ആ മുങ്ങിത്താഴാൻ പോകുന്ന കപ്പൽ, അതാണ് കപ്പിത്താനെ കുറിച്ച് വാദോരാതെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഒന്ന് നമ്പർ വൺ ആണെന്ന് പറയുന്ന മുഖ്യമന്ത്രി പോട്ടെ, ആരോഗ്യമന്ത്രി മുഖ്യമന്ത്രിക്ക് വിദേശത്ത് പോകാം. നമ്പർ വണ്ണാണ് കേരളത്തിലെ ആരോഗ്യമന്ത്രി എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ശ്രീ അച്യുതാനന്ദൻ എന്തിനാണ് പ്രൈവറ്റ് ആശുപത്രിയിൽ ചികിത്സിക്കാൻ പോയിരിക്കുന്നത്? അദ്ദേഹം എത്ര ദിവസമായി മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുന്നത്? സ്വകാര്യ ആശുപത്രിയിലാണ് കിടക്കുന്നത്. നമ്പർ വൺ എന്ന് പറയുന്ന കേരളത്തിലെ ആരോഗ്യമന്ത്രി അതിന് മറുപടി പറയണ്ടേ? അങ്ങനെ വിദേശത്ത് ചികിത്സയ്ക്കൊണ്ട് പോകുന്ന നമ്മുടെ ഇവിടുത്തെ ഒരു മന്ത്രി.
ചേർത്തല block Congress committee president K C Antony അധ്യക്ഷത വഹിച്ചു. K P C C general secretary A A Shukkur, രാഷ്ട്രീയകാര്യ സ്ഥിരം സമിതി അംഗം advocate Shanimol Usman, advocate S Sarath, T S Raghuvaran, P T Radhakrishnan, K R Rajendra Prasad എന്നിവർ സംസാരിച്ചു.
നമ്മൾ ഇത് പറഞ്ഞുകൊണ്ടിരുന്നതല്ലേ? നമ്മൾ അനുഭവപ്പെട്ടതല്ലേ? ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ? ഈ പറയുന്ന ഹാരിസ് ഹസൻ എന്ന് പറഞ്ഞ ഡോക്ടർ, അദ്ദേഹം ഒരു ഇടതുപക്ഷ സഹയാത്രികനാണ്. അദ്ദേഹം ആ, നിലമ്പൂരിൽ ശ്രീ സ്വരാജ് പരാജയപ്പെട്ടപ്പോൾ അറുപത്തിനാലായിരം വോട്ട് കിട്ടി സ്വരാജ്. ആ സ്വരാജിന് അഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പോസ്റ്റ് ചെയ്ത ആളാണ്. അതിന്റെ അർത്ഥം എന്താ? അയാൾ കമ്മ്യൂണിസ്റ്റുകാരനാണ്, അറിയപ്പെടുന്ന ഇടതുപക്ഷ സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ടയാളാണ്. അയാളാണ് പറയുന്നത്, ഈ പിണറായി വിജയന്റെ സർക്കാർ ഈ ഒൻപത് വർഷക്കാലമായി ആരോഗ്യ മേഖലയെ തകർത്തു. അതിന് ഉത്തരവാദിത്തം വീണ ജോർജിനുണ്ട്, മന്ത്രിയുടെ ഓഫീസിലുള്ളവർക്കുണ്ട്, സിസ്റ്റത്തിലുണ്ട്, എല്ലാം അപകടകരമായ അവസ്ഥയിൽ.